രാഷ്ട്രീയ സ്വയംസേവക സംഘം ഭാരത് ഭാരതി മുംബൈ താനെ നവി മുംബൈയിലെ മലയാളി സ്വയംസേവകർക്കും കുടുംബാംഗങ്ങൾക്കുമായി ഏകതാ സംഗമം എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. Janam T V managing director doctor S Rajasekharan Nair രക്ഷാധികാരിയായ പരിപാടിയിൽ ഭാരത് ഭാരതി പ്രമുഖ എ ആർ ഗോകുൽദാസ് മുംബൈയിൽ മലയാളി സമൂഹത്തിലെ സംഘപ്രവർത്തനങ്ങൾ വിശദീകരിച്ചു.
താനെ ഗോഡ്ബന്ദർ റോഡിലുള്ള ഹീരാനന്ദിനി മെഡോസിലെ ഡോക്ടർ കാശിനാഥ് ഖാനേക്കർ നാട്യഗൃഹമാണ് ഏകതാ സംഗമത്തിന് വേദിയായത്. Kerala ത്തിൽ നിന്നുള്ള മുതിർന്ന പ്രചാരകന്മാരായ എസ് സേതുമാധവൻ, എ ഗോപാലകൃഷ്ണൻ, ഹരികൃഷ്ണൻ എന്നിവരുടെ സാന്നിധ്യം ചടങ്ങിൽ ശ്രദ്ധേയമായി. പ്രതികൂല രാഷ്ട്രീയ കാലാവസ്ഥയിൽ Kerala ത്തിലെ സംഘപ്രവർത്തനത്തിൽ നേരിട്ട വെല്ലുവിളികളും പ്രതിസന്ധികളും ഇവർ പങ്കുവച്ചു. രാഷ്ട്രീയ സ്വയംസേവക സംഘം താനെ വിഭാഗ് സംഘചാലക് ചന്ദ്രശേഖർ സുർവെ, പശ്ചിമ ക്ഷേത്രീയ സഹപ്രചാരക് ചിന്തൻ ഉപാധ്യായ എന്നിവരുടെ സാന്നിധ്യവും പരിപാടിയെ മഹത്തരമാക്കി. Janam T V managing director S Rajasekharan Nair രക്ഷാധികാരിയായ പരിപാടിയിൽ ഭാരത് ഭാരതി പ്രമുഖ് എ ആർ ഗോകുൽദാസ് മുംബൈയിലെ മലയാളി സമൂഹത്തിൽ നടക്കുന്ന സംഘപ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. P Suresh Babu, T A Sasi, Vinod Kumar, Sunil Kumar തുടങ്ങിയവർ സംസാരിച്ചു. ഓണസദ്യയും മുംബൈയിലെ ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ വർണ്ണാഭമായ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ജനകനരപതി ദുഹൃതവരുണ വൃക്ഷാംഗവും ജാതമെന്നാകിൽ വരും സുഖദുഃഖവും.
മല്ലാകയായി കലികാലത്തെ ഭാരത കണ്ടത്തെ കലിതാതരും. കേശവം സ്മരാമി സദാ പരമപൂജനീയം.
പരിപാടികൾ അവതരിപ്പിച്ച കുട്ടികൾക്കും പത്ത് പതിനൊന്ന് ക്ലാസ്സിലെ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ജനം, മുംബൈ.